പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഇഷ്തയ്യ രാജിവെച്ചു തൻ്റെ കീഴിലുള്ള സർക്കാർ പിരിച്ചുവിട്ടതായും അദ്ദേഹം അറിയിക്കുന്നു വെസ്റ്റ് ബാങ്കിൻ്റെ നിയന്ത്രണമുള്ള പലസ്തീൻ അതോറിറ്റി സർക്കാരിൻ്റെ തലവനാണ് ഇഷ്തയ്യ പലസ്തീൻ അതോറിറ്റി പ്രസിഡന്റ് മമ്മൂദ് അബ്ബാസിനാണ് മുഹമ്മദ് ഇഷ്തയ്യ രാജി സമർപ്പിച്ചത് ഗാസയിലെ ഇസ്രായേൽ ആക്രമണങ്ങളിലും വെസ്റ്റ് ബാങ്കിൽ തുടരുന്ന അതിക്രമങ്ങളിലും പ്രതിഷേധിച്ചാണ് നടപടി വെസ്റ്റ് ബാങ്കിലും ജെറുസലേമിലും നടക്കുന്ന അഭൂതപൂർവ്വ നടപടികളുടെയും ഗാസ മുനമ്പിലെ യുദ്ധത്തിൻ്റെയും വംശഹത്യയുടെയും പട്ടിണിയുടെയും പശ്ചാത്തലത്തിലാണ് സർക്കാർ രാജിവെക്കാൻ തീരുമാനിച്ചത് ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിച്ചാൽ ഉടൻ പുതിയ സർക്കാർ രൂപീകരിക്കാൻ പ്രസിഡന്റ് നീക്കം നടത്തുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു ഇത്തരത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ രാജിവെക്കുമെന്ന് മുഹമ്മദ് ഇഷ്തയ്യ നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു ഇതുമായി ബന്ധപ്പെട്ടാണോ രാജിയെന്നും സംശയമോ പാലസ്തീൻ ഇൻവെസ്റ്റ്മെൻറ് ഫണ്ട് ഡയറക്ടർ ബോർഡ് ചെയർമാൻ മുഹമ്മദ് മുസ്തഫയെ പുതിയ സർക്കാർ രൂപീകരിക്കാൻ മമ്മൂദ് അബ്ബാസ് ക്ഷണിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുള്ളത് എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല പുതിയ സർക്കാർ രൂപീകരണത്തിന് പലസ്തീനിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണ ആവശ്യമാണ് അക്കാദമിക് സാമ്പത്തിക വിദഗ്ധനായ മുഹമ്മദ് ഇഷ്തയ്യ രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അധികാരമേറ്റത് മുപ്പത് വർഷം മുമ്പ് ഇടക്കാല ഓസ്ലോ സമാധാന ഉടമ്പടി പ്രകാരം രൂപീകരിച്ച പലസ്തീനിയൻ അതോറിറ്റി അധിനിവേശ വെസ്റ്റ് ബാങ്കിൻ്റെ ചില ഭാഗങ്ങളിൽ പരിമിതമായ ഭരണം നടത്തുന്നുണ്ടെങ്കിലും രണ്ടായിരത്തി ഏഴിൽ ഹമാസുമായുള്ള മത്സരത്തെ തുടർന്ന് ഗാസയിൽ അധികാരം നഷ്ടപ്പെട്ടു നിലവിൽ ഗാസ പൂർണ്ണമായും ഹമാസിൻ്റെ കൈവശമാണ് പലസ്തീൻ അതോറിറ്റിയെ നിയന്ത്രിക്കുന്ന പത്താഹും ഹമാസും ഒരു ഏകീകൃത ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ധാരണയിലെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായും സൂചനയുണ്ട് ഇതിനായി ബുധനാഴ്ച മോസ്കോയിൽ കൂടിക്കാഴ്ച നടത്തും പലസ്തീനികൾക്കുള്ള ഭരണം സംബന്ധിച്ച വിശാലമായ ഉടമ്പടി നീക്കത്തിന് പിന്നാലെ വേണമെന്ന് ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു അതേസമയം സുരക്ഷാ കാരണങ്ങളാൽ ഗാസയുടെ മേൽ പലസ്തീൻ അതോറിറ്റിയുടെ ഭരണം അംഗീകരിക്കില്ലെന്നാണ് ഇസ്രയേൽ പറയുന്നത് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ആരംഭിച്ച ഹമാസ് ഇസ്രയേൽ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ് യുദ്ധാനന്തരം ഹമാസുമായി ബന്ധമില്ലാത്ത പലസ്തീനികൾക്കാകാം ഗാസയുടെ നിയന്ത്രണമെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കുന്നത് മലയാളി വാർത്ത പ്ലസ് ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്